തിരുവനന്തപുരത്ത് വണ്ടിത്തടത്ത് നിന്ന് പൂങ്കുളം ജംഗ്ഷനിലേക്ക് പോകുന്ന ആ ഒരു മെയിൻ റോഡാണ് കേട്ടോ. പൂങ്കുളത്തേക്ക് പോകുന്ന മെയിൻ റോഡാണ്. നമ്മുടെ പൂങ്കുളം മെയിൻ ജംഗ്ഷനെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ദാ ഈ ആർഷ ഹോസ്പിറ്റൽ ആയുർവേദ ആശുപത്രി എന്ന് പറഞ്ഞ് ബോർഡൊക്കെ കാണാം. ഇവിടെ നിന്ന് വലത്തോട്ട് കാണുന്നത് KS റോഡാണ്. ഈ റോഡ് വഴി നമുക്കൊരു ഏകദേശം ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 4 സെൻറ്റ് കിഡിലൊരു House Plot വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ നമുക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു വലിയൊരു നായക നടൻ്റെ വീട് വന്നിട്ട് അതിൻ്റെ അടുത്താണ് കേട്ടോ. പുള്ളിക്കാരൻ പുതുതായിട്ട് അവിടെ ഒരു വീടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അയൽവാസിയായിട്ട് നിങ്ങൾക്ക് വരാൻ സാധിക്കും. നടൻ്റെ പേര് നിങ്ങൾ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്കുള്ളൊരു ഡ്രോൺ വിഷ്വൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിഷ്വലിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്ന ആ ഒരു ലൊക്കേഷൻ്റെ ഭംഗി മനസ്സിലാവും. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയിട്ടുള്ള വെള്ളയാണി കായൽ, അതുപോലെ തന്നെ കോവളം, ഇതെല്ലാം നമുക്ക് സെയിം ഡിസ്റ്റൻസ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ബൈപ്പാസിലേക്ക് ഇറങ്ങാനായിട്ട് വളരെ അടുത്താണ്. ഏകദേശം 350 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതായത് ഈ KS road കറങ്ങി അങ്ങനെ തന്നെ നമുക്ക് താഴെ ചെന്ന് പാച്ചല്ലൂരിൽ നിന്ന് ബൈപ്പാസിലേക്ക് പോകുന്ന ആ ഒരു റോഡിലേക്ക് ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ അതൊരു 350 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകുമ്പോൾ ഒരു ടർഫുണ്ട്. ആ ടർഫ് കഴിഞ്ഞോടം വലത്തോട്ട് കാണുന്ന വഴി അങ്ങനെ നമ്മളൊരു 2 വളവ് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. എന്തായാലും ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. നമുക്ക് റോഡൊക്കെ വന്നിട്ട് ഭയങ്കര വൈഡായിട്ടുള്ള റോഡാണ് കേട്ടോ. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും, മിസ്സാക്കല്ലേ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പൂങ്കുളം ജംഗ്ഷനിൽ, അതായത് ആർഷ ഹോസ്പിറ്റലിൻ്റെ സൈഡിലൂടെ കാണുന്ന KS road വഴി നമുക്ക് അകത്തേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം കേട്ടോ. നമ്മുടെ തൊട്ട് അയൽവാസിയായിട്ട് മലയാളത്തിൻ്റെ ഒരു മഹാനടൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പേര് ഞാൻ പറയുന്നില്ല, ആരാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചോ. അപ്പോൾ നിങ്ങളിനി വീട് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വീട്ടിനടുത്തായിരിക്കും നിങ്ങളുടെ വീട് വരുന്നത്. ദേ ഓപ്പോസിറ്റ് വലിയ രീതിയിലൊരു വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് പൂങ്കുളം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്കായിട്ട് പുതിയ കെട്ടിടങ്ങളുടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓവർലേ ഇട്ട് തരാം. അതൊക്കെ വരുന്നത് ഒരു IT കമ്പനിയുടെ ഒരു ബിൽഡിങ്ങാണ് ആ ഭാഗത്തായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒത്തിരിയധികം നല്ല ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, മെയിനായിട്ട് ഈ ആർഷ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ കെട്ടിടങ്ങൾ കുറേ ഇതിലിപ്പുണ്ട്. ഈ IT company വരുന്നുണ്ട്, ടർഫുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ വീടുകളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ വീടുകളും ആ രീതിയിലുള്ള പ്രൊഫഷണൽസൊക്കെയാണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ വീടുകൾ വെച്ചിട്ടുള്ളത്. അത് പോയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടൻ്റെ വീടും നമുക്ക് തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 4 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് പൂങ്കുളം ജംഗ്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആദ്യം നിന്ന് ഇൻട്രോ പറഞ്ഞ ജംഗ്ഷനല്ല, മെയിൻ ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററും, നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ അതും പൂങ്കുളം ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. ആ ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അര കിലോമീറ്ററാണ് നമുക്ക് താഴേക്കുള്ള നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ NH-ലേക്ക് കയറാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏകദേശം, അതായത് NH ബൈപ്പാസിലേക്ക് കയറാനാണെന്നുണ്ടെങ്കിലും ഏകദേശം 650 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാറവിള ജംഗ്ഷനിലേക്ക്, നമ്മുടെ NH-ന് തൊട്ട് മുമ്പിലേക്കുള്ള പാറവിള ജംഗ്ഷനിലേക്ക്, അതായത് ബസ് കിട്ടുന്ന ജംഗ്ഷനിലേക്ക് നമുക്ക് 300 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. ആ രീതിയിലാണ് നമുക്കിവിടെ ആക്സസിബിലിറ്റി ഉള്ളത്. ഇനി വണ്ടിത്തടം ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽസ് ഉണ്ട്, കോളേജസ് ഉണ്ട്. മെയിനായിട്ട് 2 കോളേജുണ്ട്. ക്രൈസ്റ്റ് നഗർ കോളേജുണ്ട്, ക്രൈസ്റ്റ് നഗർ സ്കൂളുണ്ട്, എയ്സ് കോളേജ് ഉണ്ട്. ഇങ്ങനെ 2 എഞ്ചിനീയറിംഗ് കോളേജ്, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. വെള്ളയാണി കാർഷിക കോളേജ് നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. വെള്ളയാണി ലേക്കിലേക്ക് നമുക്ക് 2.7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ എല്ലാ സംവിധാനങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. പൂങ്കുളം ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ബാങ്കുകളും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും പൂങ്കുളം ജംഗ്ഷനിൽ കിട്ടുന്നത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതാ ഈ കാണുന്ന നമ്മുടെ ഈ വീട് വന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്കിങ്ങനെ സ്ഥലം മാറ്റി ടോട്ടൽ 4 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ലെവൽ ചെയ്തിട്ടുള്ള നീറ്റായിട്ടുള്ള പക്കാ കരഭൂമിയാണ്. ഇത് വേറെ കൺവേർട്ടഡ് ലാൻഡൊന്നുമല്ല, പക്കാ കരഭൂമിയാണ്. നല്ല ഉറപ്പുള്ള തറയാണ്. റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൈഡ് റോഡാണ് കേട്ടോ. ഫ്രണ്ടിലുള്ള റോഡെന്ന് പറയുന്നത് നല്ല വൈഡായിട്ടുള്ള റോഡാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 8 ലക്ഷം രൂപയാണ്.